നമസ്കാരം. ആഗോളതലത്തിൽ മുൻനിര രാജ്യമാകാനുള്ള ശ്രമങ്ങൾ വിവിധ തരത്തിൽ പയറ്റുന്നതിന്റെ തിരക്കിലായിരുന്നു ചൈന. അതിന്റെ ഭാഗമായി ദക്ഷിണേന്ത്യയിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിനുള്ള പല തന്ത്രങ്ങളും ചൈന മെനഞ്ഞു. ഈ മേഖലയിൽ ഇന്ത്യയുടെ ആധിപത്യം ദുർബലപ്പെടുത്തി ഒറ്റപ്പെടുത്തുക എന്നത് അത്തരം തന്ത്രങ്ങളുടെ ഒരു സുപ്രധാന ലക്ഷ്യവുമായിരുന്നു. അതിനായുള്ള നീക്കമായിരുന്നു ഇന്ത്യയുമായി അടുപ്പം സൂക്ഷിക്കുന്ന രാജ്യങ്ങളെ വലവീശി തങ്ങളുടെ പക്ഷക്കാരാക്കി മാറ്റുക എന്നത്. ഈ ലക്ഷ്യം നേടിയെടുക്കാനുള്ള വാശിയിൽ എത്ര തുക വേണമെങ്കിലും ചെലവാക്കാനും ചൈന മടിച്ചില്ല. തങ്ങളുടെ ആശ്രിത രാഷ്ട്രങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള തത്രപ്പാടിൽ ശതകോടികളാണ് ഇവർ ഒഴുക്കിയത്. എന്നാൽ ഈ ഓട്ടപ്പാച്ചിലിനിടയിൽ ചൈന ഇപ്പോൾ കിതച്ചു തുടങ്ങിയിട്ടുണ്ട്. കാര്യങ്ങൾ ലക്ഷ്യത്തോടടുക്കുകയാണെന്ന് ആശ്വസിച്ചു പോരുന്നതിനിടയിൽ തങ്ങളുടെ പക്ഷം ചേർന്നു എന്ന് കരുതിയ രാജ്യങ്ങൾ പലതും ചൈനയിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ പാകിസ്ഥാനെ പോലുള്ള ആശ്രിത രാഷ്ട്രങ്ങൾ സൃഷ്ടിക്കാനുള്ള ചൈനീസ് നീക്കങ്ങൾ പാഴ്ശ്രമമായിരിക്കുകയാണ്. ചൈനയുടെ തന്ത്രപരമായ സമീപനത്തിൽ മയങ്ങി ആദ്യം ശ്രീലങ്കയും മാലദ്വീപും ചൈനീസ് പക്ഷത്തേക്ക് ചാഞ്ഞിരുന്നു. ശ്രീലങ്കയ്ക്ക് നല്ലൊരു തുക കടമായി നൽകി പിന്നീട് ലങ്കയുടെ പല ഭാഗങ്ങളിലും തങ്ങളുടെ സ്വാധീനം ഉറപ്പാക്കാൻ ചൈന ശ്രമിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ചൈന നൽകിയ കടം തിരിച്ചടയ്ക്കാൻ കഴിയാതെ വന്നതിനെ തുടർന്ന് ശ്രീലങ്കയിൽ ചൈന മുതലെടുപ്പ് തുടങ്ങിയിരുന്നു. അത്തരത്തിൽ ലങ്കയിലെ ഹമ്പൻടോട്ട തുറമുഖത്തിന്റെ നിയന്ത്രണം ചൈന ഏറ്റെടുക്കുകയും ചെയ്തു. ഇങ്ങനെയെല്ലാം ചൈന പടിപടിയായി തങ്ങളുടെ രാജ്യത്തിൽ ആധിപത്യം ഉറപ്പിക്കുമെന്ന തിരിച്ചറിവ് ലങ്കൻ ഭരണകൂടത്തിനുണ്ടായി. അങ്ങനെ അവർ ചൈനയിൽ നിന്നും അകന്നു തുടങ്ങി എന്ന് മാത്രമല്ല, ഇന്ത്യയോടുള്ള അടുപ്പം വർദ്ധിപ്പിക്കാനും ആരംഭിച്ചു. അടുത്തിടെ ലങ്കൻ പ്രസിഡന്റ് അനുര കുമാര ദിസ്നായിക ഇന്ത്യ സന്ദർശിക്കുകയും ഇക്കാര്യം വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ശ്രീലങ്ക കൊടും സാമ്പത്തിക പ്രശ്നത്തിന്റെ കയത്തിൽ മുങ്ങിത്താണപ്പോൾ സഹായഹസ്തവുമായി ആദ്യം ഓടിയെത്തിയത് ഇന്ത്യയായിരുന്നു. അക്കാര്യവും ലങ്കയ്ക്ക് മറക്കാനാവില്ല. ശ്രീലങ്കൻ ഭരണകൂടത്തിനെന്ന പോലെ തന്നെ അവിടുത്തെ ജനങ്ങൾക്കിടയിലും ഇന്ത്യയോടുണ്ടായിരുന്ന വിദ്വേഷ മനോഭാവത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. കാരണം സഹായം നൽകി തങ്ങളുടെ രാജ്യത്തെ ചൈന കയ്യേറാൻ തുനിഞ്ഞപ്പോൾ ഇന്ത്യ ലങ്കയുമായി കൈകോർക്കാനാണ് ശ്രമിച്ചതെന്ന് അവർക്ക് ബോധ്യമായി. നിലവിലെ ഇത്തരം സാഹചര്യങ്ങളെ തുടർന്ന് ലങ്ക ഇന്ത്യൻ പക്ഷത്ത് നിലയുറപ്പിക്കുമെന്നാണ് നയതന്ത്ര വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നത്. മാലദ്വീപിലാണെങ്കിൽ ചൈനയോട് അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്ന പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. അതിനാൽ തന്നെ ഇന്ത്യ വിരുദ്ധ നിലപാട് പ്രകടമാക്കിയിരുന്ന മുയിസു ഇപ്പോൾ അത്തരം നിലപാടുകളിൽ അയവ് വരുത്തിക്കൊണ്ടുമിരിക്കുകയാണ്. ആരോഗ്യ ടൂറിസം രംഗങ്ങളിൽ ഇന്ത്യ മാലദ്വീപിന് നൽകുന്ന സംഭാവനകളെക്കുറിച്ചുള്ള ബോധ്യവും മുയൂസ് ഭരണകൂടത്തിനുണ്ട്. ഇതൊരു ശുഭസൂചനയാണ്. മാലദ്വീപ് ഇന്ത്യയെ സംബന്ധിച്ച് തന്ത്രപ്രധാനമായ സ്ഥലമാണ്.
ബംഗ്ലാദേശിന്റെ കാര്യമെടുക്കുകയാണെങ്കിൽ ഷെയ്ഖ് ഹസീന ഭരണകൂടത്തിന്റെ അധികാരപതനം വരെ ഇന്ത്യയുമായി ഏറെ അടുത്ത ബന്ധമായിരുന്നു ആ രാജ്യത്തിനുണ്ടായിരുന്നത്. ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് വിപരീതമായതൊന്നും ഷെയ്ഖ് ഹസീന ചെയ്തിരുന്നുമില്ല. എന്നാൽ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ മറവിൽ തീവ്ര ഗ്രൂപ്പുകൾ ഹസീനയുടെ അധികാര കസേര മറിച്ചിട്ടതോടെ കാര്യങ്ങൾ മുഴുവനും കീഴ്മേൽ മറിഞ്ഞു. ഹസീന അധികാരത്തിൽ നിന്നും നീക്കപ്പെട്ടതിനെ തുടർന്ന് അധികാരത്തിലേറിയ മുഹമ്മദ് യൂനൂസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ പതിവാക്കി മാറ്റി. അതോടൊപ്പം പാകിസ്ഥാനുമായും ബംഗ്ലാദേശ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യ എക്കാലവും തങ്ങളുടെ നിർണായക അയൽക്കാരാണെന്നും അത് എന്നും അങ്ങനെ തന്നെ തുടരുമെന്നും അടുത്തിടെ Bangladesh army chief general Waker Uzzaman പ്രസ്താവിക്കുകയുണ്ടായി. ഇത്തരമൊരു പ്രസ്താവന തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. പുതിയ സർക്കാരിന്റെ നിലപാടുകളിലും പ്രവർത്തനങ്ങളിലും ബംഗ്ലാദേശ് സൈന്യത്തിലുള്ള അതൃപ്തിയാണ് സൈനിക മേധാവിയുടെ വാക്കുകളിൽ നിഴലിക്കുന്നത്. നിലവിൽ സാമ്പത്തിക സ്ഥിതി പരുങ്ങലിലായ സാഹചര്യമാണ് ബംഗ്ലാദേശിൽ നിലനിൽക്കുന്നത്. കനത്ത പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന ബംഗ്ലാദേശിന് അടുത്തിടെ ഇന്ത്യ അരിയും ഗോതമ്പും നൽകി സഹായിച്ചിരുന്നു. ഇന്ത്യയുടെ കൈത്താങ്ങില്ലാതെ പല മേഖലകളിലും ബംഗ്ലാദേശിന് പിടിച്ചു നിൽക്കാനാകില്ല എന്ന് വ്യക്തമാക്കിയ സൈനിക മേധാവിയുടെ വാക്കുകൾ മോദി സർക്കാരിന് അനുകൂലവും മുഹമ്മദ് യൂനൂസിനുള്ള തിരിച്ചടിയുമായാണ് വിലയിരുത്തപ്പെടുന്നത്. പാകിസ്ഥാനിലും ചൈനയ്ക്ക് തങ്ങളുടെ ചുവടുവയ്പ് പതറുകയാണ്. പാകിസ്ഥാനിലെ തുറമുഖ പദ്ധതികൾക്കടക്കം വലിയ നിക്ഷേപം നടത്തിയ ചൈനയ്ക്ക് ഇപ്പോൾ സാഹചര്യങ്ങൾ അനുകൂലമല്ല. ചൈനീസ് ഉദ്യോഗസ്ഥരെയും തൊഴിലാളികളെയും ലക്ഷ്യമിട്ട് ബലൂചിസ്ഥാൻ വിമതർ നടത്തുന്ന ചാവേർ ആക്രമണങ്ങൾ ചൈനയ്ക്ക് വെല്ലുവിളി സൃഷ്ടിക്കുകയാണ്. അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാർ പാകിസ്ഥാനെതിരെ തിരിഞ്ഞതും ചൈനയെ ഏറെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. ഇങ്ങനെയെല്ലാം ദക്ഷിണേഷ്യൻ മേഖലയിൽ ചൈനയുടെ തന്ത്രങ്ങൾ പാളുമ്പോഴും ഈ അയൽരാജ്യങ്ങളെയെല്ലാം ഒപ്പം നിർത്താൻ ഇന്ത്യയുടെ നയതന്ത്രത്തിന് സാധിക്കുന്നുവെന്നത് ശ്രദ്ധേയമാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.